നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നാണം കെടുത്തി ബ്രൈറ്റൺ. 3-1-ന്റെ തോൽവിയാണ് യുണൈറ്റഡ് സ്വന്തം മൈതാനത്ത് ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് വാങ്ങിയിരിക്കുന്നത്. ഈ കളിയിൽ ഗോളും അസിസ്റ്റുമായിട്ട് Kaoru Mitoma റെക്കോർഡിട്ടിരിക്കുകയാണ്. അതായത് പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം ഗോൾ അടിച്ച ജാപ്പാനീസ് താരം, പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ സ്വന്തമാക്കിയ ജാപ്പാനീസ് താരം, ആ റെക്കോർഡിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. 15 ഗോളുകളും 12 അസിസ്റ്റുകളുമാണ് ഇപ്പോൾ പ്രീമിയർ ലീഗിൽ അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. ഈ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഗോൾ കണ്ടെത്തിയത് Bruno Fernandes പെനാൽറ്റിയിലൂടെയായിരുന്നു. അതേസമയം ബ്രൈറ്റണ് വേണ്ടി മിൻറ്റെ, Mitoma, റട്ടർ എന്നിവരാണ് ഗോളുകൾ നേടിയത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് സീക്സി, Bruno Fernandes, ഡിയാലോ എന്നിവരൊക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് വെൽബക്കും ജാവോ പെഡ്രോയും ചേർന്നുകൊണ്ടാണ് ബ്രൈറ്റന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ 5-ാമത്തെ മിനിറ്റിൽ തന്നെ മിൻഡയിലൂടെ ബ്രൈറ്റൺ ലീഡെടുത്തിരുന്നു. എന്നാൽ 23-ാമത്തെ മിനിറ്റിൽ Bruno Fernandes പെനാൽറ്റിയിലൂടെ ആ ഗോൾ മടക്കിയിരുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ മിത്തോമയുടെ ഗോൾ പിറക്കുന്നു 60-ാമത്തെ മിനിറ്റിൽ. 70-ാമത്തെ മിനിറ്റിൽ റട്ടറുടെ ഗോളോടുകൂടി ബ്രൈറ്റൺ കളി പൂർണ്ണമായും പിടിച്ചു. Onana യുടെ ഒരു മിസ്റ്റേക്ക് അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതാണ്, അതുകൊണ്ട് അത്ഭുതമൊന്നുമില്ല. അത് മുതലെടുത്തുകൊണ്ടാണ് റട്ടർ പന്ത് വലയിലേക്ക് എത്തിച്ചത്. 3-1-ന്റെ വിജയം അതോടുകൂടി ബ്രൈറ്റൺ സ്വന്തമാക്കുകയും ചെയ്തു. യുണൈറ്റഡിൻ്റെ ഒരു അവസ്ഥ നോക്കണം. ഇപ്പോൾ കഴിഞ്ഞ 5 ഹോം ഗെയിമുകളിൽ നിന്ന്, പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ 5 ഹോം ഗെയിമുകളിൽ നിന്ന് അവർ കൺസിഡർ ചെയ്തിരിക്കുന്നത് 12 ഗോളുകളാണ്. നിലവിൽ Manchester United പ്രീമിയർ ലീഗിൽ 22 കളികളിൽ നിന്ന് 26 പോയിന്റുമായിട്ട് 13-ാം സ്ഥാനത്താണെങ്കിൽ 22 കളികളിൽ നിന്ന് 34 പോയിന്റുള്ള ബ്രൈറ്റൺ 9-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.